എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം ഹാപ്പി ഓണം. സദ്യ ഒരുക്കാൻ പച്ചക്കറി വാങ്ങിയ കൂട്ടത്തിൽ ഒരു കൗതുക കാഴ്ച എനിക്ക് കണ്ടപ്പോൾ കൗതുകം തോന്നി. ഒരു ക്യാരറ്റ് രണ്ട് കാലും അരയ്ക്ക് കീഴ്പോട്ടുള്ള ഭാഗവും ഒരു പെൺകുട്ടിയുടെ അരയ്ക്ക് കീഴ്പോട്ടുള്ള ഭാഗം പോലെ എനിക്ക് തോന്നി. ഞാൻ കരിവേപ്പില കൊണ്ട് നാണം മറച്ചു, തക്കാളി കൊണ്ടൊരു തലയുണ്ടാക്കി, കടുകും പച്ചരിയും കൊണ്ട് ചിരിക്കുന്നത് പോലെയും കണ്ണുപോലെയും ചെയ്തു. അതുപോലെ തന്നെ തലയിൽ മല്ലിയില കൊണ്ട് തലമുടി പോലെയും വെച്ചു. അപ്പം നല്ല ഭംഗിയുണ്ട്. പിന്നെ സദ്യ ഒരുക്കി. ഞാൻ കൃഷ്ണഭക്തയാണ്. കണ്ണന് പിന്നെ സദ്യ വിളമ്പി നൽകി. കണ്ണന് നേദിച്ചു ആദ്യം. അതിനുശേഷം വീട്ടിലെല്ലാവർക്കും സദ്യ വിളമ്പി. ഉള്ളത് കൊണ്ട് ഓണം പോലെ ചെറിയ രീതിയിലുള്ള ഒരു സദ്യ, കടലപ്പായസമായിരുന്നു തയ്യാറാക്കിയത്. അപ്പോൾ ഈ വർഷത്തെ ഓണം ചെറിയ രീതിയിൽ വലിയ സന്തോഷത്തോടെ, വലിയ സന്തോഷമൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ. എല്ലാവർക്കും ഹാപ്പി ഓണം.